ഇതൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. ഞാൻ ബേബിക്ക് യൂസ് ചെയ്യുന്നത് സെബാമെഡിൻ്റെ പ്രൊഡക്ട്സ് ആണ്. അതിൽ പൗഡർ യൂസ് ചെയ്യുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൻ്റെ ബാക്കിൽ warning എന്ന് പറഞ്ഞ രീതിയിൽ എഴുതിയിരിക്കണത് അവരുടെ ഫേസിൽ പൗഡർ തട്ടിക്കാൻ പാടുള്ളതല്ല. കാരണം അത് ബ്രീത്തിങ് പ്രോബ്ലത്തിനും അതേപോലെ അലർജി വരാനും സാധ്യത ഉണ്ട് എന്നാണ് അവർ എഴുതിയിരിക്കണത്. അത് നമ്മൾ ശ്രദ്ധിക്കണം. ഐസിലോ നോസിലോ മൗത്തിലോ ഒന്നും തട്ടിക്കരുത് എന്ന്. പിന്നെ അതേപോലെ നമ്മൾ റാഷസ് വരില്ല കഴുത്തിൻ്റെ ഇട, കൈയിൻ്റെ ഇടയിലൊക്കെ, അതേപോലെ വെജിനൽ സൈഡ്, അവിടെ ഒന്നും ഈ പൗഡർ യൂസ് ചെയ്യാൻ പാടില്ല. റാഷസ് വന്നാൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് വേണം പൗഡേഴ്സ്, അവർ തരുന്ന പൗഡർ യൂസ് ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ അല്ലെങ്കിൽ റാഷസ് ക്രീം ഉപയോഗിക്കുക. നമ്മളെ ഡയപ്പറൊക്കെ യൂസ് ചെയ്തിട്ട് റാഷസ് ഉണ്ടാവില്ലേ, അതിന് മുന്നേ നമ്മൾ റാഷസ് ക്രീം ഉപയോഗിച്ചിട്ട് ഡയപ്പർ യൂസ് ചെയ്യുക. അപ്പോൾ കുറേയൊക്കെ നമുക്ക് റാഷസിനെ തടയാൻ പറ്റും. ഞാൻ മോൾക്ക് എവിടെയും പൗഡർ യൂസ് ചെയ്യലില്ല. ബോഡിയിൽ ചിലപ്പോൾ ഇട്ട് കൊടുക്കും. 1 വയസ്സ് വരെയെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.